Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പാവയ്ക്കാച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ 2 പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്.
ഇതോടൊപ്പം 4 വടം വെളുത്തുള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 7-8 പച്ചമുളകുണ്ട്. നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ചിട്ട് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരു 8 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് ചേർക്കാൻ ഞാൻ അര ഗ്ലാസ് വിനിഗർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതേ അളവിൽ തന്നെ വെള്ളവും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനൂടെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. പാവയ്ക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് ഈ ഒരളവിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു ഇഡലി പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് നമുക്കിതിനെ ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്കെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. 5 മിനിറ്റ് ഇരുന്നാൽ മതി, നമുക്ക് അത്ര വേവ് മതി. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഞാനതിൽ കുറച്ച് പച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചെണ്ണ ഒഴിക്കുന്ന എല്ലാ അച്ചാറിനും നമ്മൾ പച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, എള്ളെണ്ണ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിടാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. കുറച്ച് ജീരകം കൂടി ഇടാം. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയെല്ലാം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കായം ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്. കട്ടക്കായം വാങ്ങിച്ചിട്ട് വറുത്ത് പൊടിച്ചതാണ്. അതുകൂടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വിനിഗറും വെള്ളവും കൂടെ തിളപ്പിച്ച് വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഉപ്പും കൂടി ഇട്ടാണ് തിളപ്പിച്ചത്. വിനിഗറും ഉപ്പും വെള്ളവും കൂടെയാണ് തിളപ്പിച്ചത്. അപ്പം അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം വാങ്ങി വെച്ചതിന് ശേഷം ഉപ്പോ വിനിഗറോ ചേർക്കരുത്. രണ്ടാമത് ചേർക്കണമെന്നുണ്ടെങ്കിൽ എണ്ണയായാലും വിനിഗറായാലും ഉപ്പായാലും തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതിനിയെല്ലാം പരുവമായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഒരുപാടൊന്നും ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മുടെ പാവയ്ക്ക വെന്തതാണ്. അപ്പോൾ ഇതിനകത്ത് ഇനിയും കിടന്ന് വേകേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെ പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.